നമസ്കാരം തേർഡൈ ന്യൂസിലേക്ക് സ്വാഗതം കുറേ ദിവസമായി ഞാനും എന്റെ ഫാമിലിയും പലതും ഫേസ് ചെയ്യുന്നുണ്ട് എന്റെ അഭിമാന പ്രശ്നമാണ് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ചാനലിൽ ഒരു ഷോ നടക്കുന്നുണ്ട് ബിഗ് ബോസ് അതിലൊരു വ്യക്തി ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആളുകളെ കബളിപ്പിക്കുകയാണ് ബിഗ് ബോസ് താരം നോറാം മുസ്കാനെതിരെ മുൻഭർത്താവ് രംഗത്ത് കഴിഞ്ഞ ദിവസമായിരുന്നു ബിഗ് ബോസ് മത്സരാർത്ഥിയായ നോറ മുസ്കാൻ തന്റെ ജീവിതകഥ തുറന്നു പറഞ്ഞത് തന്റെ ദാമ്പത്യം തകർന്നതിനെ കുറിച്ചും പിന്നീട് ജീവിതം തിരിച്ചുപിടിച്ചതിനെ കുറിച്ചുമെല്ലാം നോറ സംസാരിച്ചിരുന്നു വളരെ പെട്ടെന്ന് തന്നെ വിവാഹ ജീവിതം അവസാനിപ്പിച്ചെന്നും ഡിവോഴ്സ് തരാൻ മുൻഭർത്താവ് തയ്യാറായില്ലെന്നുമായിരുന്നു നോറ പറഞ്ഞത് ഇപ്പോഴിതാ നോറക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് അവരുടെ മുൻഭർത്താവ് താരം പറയുന്നത് അടിസ്ഥാനരഹിതമായ കാര്യമാണെന്നാണ് മുൻഭർത്താവ് അവകാശപ്പെടുന്നത് ഞാൻ ഇപ്പോൾ റിയാക്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ എപ്പോൾ റിയാക്ട് ചെയ്യാനാണ് ഡിവോഴ്സ് നൽകാൻ ഞാൻ തയ്യാറായിട്ടില്ലെന്നാണ് അവർ പറയുന്നത് ഒരിക്കലും ഞാൻ തയ്യാറാകാതിരുന്നിട്ടില്ല ഇന്ന് ഡിവോഴ്സ് കിട്ടിയാൽ ഇന്ന് ഒപ്പിട്ട് കൊടുക്കാമെന്ന മാനസികാവസ്ഥയിലായിരുന്നു കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം ആയപ്പോഴേക്കും ഇനി മുന്നോട്ട് ജീവിക്കാനാകില്ലെന്ന് രണ്ടാളും തീരുമാനിച്ചു ഞാൻ ഡിവോഴ്സ് കൊടുക്കാൻ തയ്യാറായിരുന്നു പക്ഷേ അവൾ ഭർത്താവിൻ്റെ പീഡനം ഭർത്താവിൻ്റെ വീട്ടുകാരുടെ എന്നൊക്കെ പറഞ്ഞ് പോലീസിനെ കൊണ്ട് എഫ്ഐആർ ലയിപ്പിച്ചു ഒടുവിലിൻ്റെ ഉപ്പയെയും ഉമ്മയെയും സ്റ്റേഷനിൽ നിന്ന് എനിക്ക് ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവരേണ്ട അവസ്ഥ വന്നു അതും ഇല്ലാത്ത കേസിൻ്റെ പേരിൽ കേസ് മാത്രമല്ല വലിയൊരു തുക നഷ്ടപരിഹാരം ചോദിച്ചു അത് കൊടുക്കാൻ ഞാൻ തയ്യാറായില്ല കാരണം ഞാൻ ആളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല ഇതൊക്കെ സെറ്റിൽ ചെയ്ത് ഡിവോഴ്സ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു എന്നെ അറിയുന്നവർക്ക് ഞാൻ എന്താണെന്ന് നന്നായി അറിയാം കല്യാണം കഴിച്ച പെണ്ണിനെയും വീട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുന്നയാളല്ല ഞാൻ ഞാനിപ്പോൾ വീണ്ടും ഒരു വിവാഹം ചെയ്ത് സന്തോഷമായി ജീവിക്കുകയാണ് ഇരുവരും പരസ്പരം തീരുമാനിച്ചു ഡിവോഴ്സിന് തയ്യാറായിട്ട് പിന്നെ എന്തിനാണ് കേസും കോമ്പൻസേഷനുമൊക്കെ നഷ്ടപരിഹാരം കിട്ടില്ലെന്ന് മനസ്സിലായപ്പോൾ ഒരു വർഷത്തിനു ശേഷം പരസ്പരം സംബന്ധിച്ച് ഡിവോഴ്സായി പക്ഷേ ഞാൻ എന്റെ ജീവിതം അവിടെ അവസാനിപ്പിച്ചില്ല ഞാൻ ദുബായിൽ എത്തി പത്ത് മാസം കൊണ്ട് ഞാൻ സെറ്റിലായി ഇപ്പോൾ ആരോപണങ്ങൾ വരുമ്പോൾ എന്റെ കുടുംബത്തെയും പങ്കാളിയുടെ കുടുംബത്തെയുമെല്ലാം ബാധിക്കുന്നുണ്ട് ആൾ ബിഗ് ബോസിൽ പറഞ്ഞത് സോഷ്യൽ മീഡിയ വഴി ഒരു വലിയ തുക ഉണ്ടാക്കി സ്വന്തമായി വീടുണ്ടാക്കിയെന്ന് അവകാശപ്പെടുന്നുണ്ട് ഒരു വീടുണ്ടാക്കാൻ ലക്ഷങ്ങൾ വേണമെന്നറിയാലോ ആ വീട്ടിലേക്ക് സ്വന്തം ഉപ്പ കയറില്ലെന്ന് അവർ പറയുന്നുണ്ട് നിങ്ങളുടെ ഉപ്പ അങ്ങനെ ചെയ്യുമോ ആൾക്ക് എങ്ങനെയാണ് വരുമാനം കിട്ടുക ഈ അടുത്ത് മാത്രമാണ് ഇൻസ്റ്റഗ്രാമിൽ റവന്യൂ വന്നു തുടങ്ങിയത് കൊളാബ്രേഷനിലൂടെ ഷൂട്ടിങ്ങിലൂടെ എത്ര കിട്ടും ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുമായാണ് നോറയ്ക്കെതിരെ മുൻഭർത്താവ് രംഗത്തെത്തിയിരിക്കുന്നത്